രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് മലപ്പുറം ജില്ല എടവണ്ണപ്പാറയിൽ സമസ്ത എന്ന ലേബലിൽ നബിദിന സന്ദേശ വിളംബര റാലി നടക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം കണ്ടവരാണ്. വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ വരവേൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ അങ്ങാടികളിലും കവലകളിലൊക്കെ നബിദിന സന്ദേശ റാലികൾ നടക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചേളാരി വിഭാഗത്തിൻ്റെ ഒരു റാലി നടക്കുകയും വളരെ ദുഃഖകരമായ എന്താ പറയുക ഒരു സന്ദേശമാണ് അതിലൂടെ അവർ പാസ് ചെയ്തത്. എന്തിൻ്റെ പേരിലായാലും ഒരു തല്ല്, ഒരു കൂട്ടത്തല്ല്, അതായത് അതിൻ്റെ മുന്നിലുള്ള ബാനർ ആര് പിടിക്കണം എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട എന്താണ് ചർച്ചയാണ്. ആ വിഷയം, ആ തല്ലും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഫേമസ് ആവുകയും പല ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വരികയും വാട്സപ്പിലൊക്കെ വരികയുണ്ടായി. ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് സുന്നിസം പറയുന്നതിലേറെ വ്യഗ്രത കാണിക്കുകയും അത് തുറന്ന് കാണിക്കുകയൊക്കെ ചെയ്തു അദ്ദേഹം. അടുത്ത കാലത്തായിട്ട് ഏകദേശം രണ്ട് മൂന്ന് കൊല്ലത്തിനിടയിൽ വളരെ ശക്തമായി തന്നെ അദ്ദേഹം പ്രസംഗിക്കുകയും മുൻകാലഘട്ടത്തെ അപേക്ഷിച്ച് ധാരാളം വലിയ മാറ്റങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. ഇപ്പോൾ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടല്ലോ, മദീന മൂത്തേടത്തേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട് മദീനത്തേക്ക് പറ്റിയ ഫضൽ ശ്രേഷ്ഠതാരങ്ങൾ ഉണ്ട് എന്ന് കരുതി അതില്ല, അങ്ങനെ ഒരു ശ്രേഷ്ഠത മദീനക്ക് ഇല്ല എന്നാണ് അദ്ദേഹത്തിന് കണ്ടെത്തൽ. അതിനെക്കുറിച്ച് ധാരാളം പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു. ഇപ്പം അദ്ദേഹം നേരെ എതിരായിട്ട്, അന്ന് ആരോ അച്ചാരം കൊടുത്താണ് അദ്ദേഹം അത് പറഞ്ഞെങ്കിൽ ഇന്ന് അതിപ്പം അദ്ദേഹം നേരെ എതിരായിട്ട് ഏഹ് ഇപ്പം മീലാദ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് തല്ല് നടന്നു. ആ തല്ല് നടന്നത് പോലീസുകാരായ ആളുകളൊക്കെ മർദ്ദിക്കുകയും ലാത്തി വീശുകയും ഒക്കെ ഉണ്ടായി. ആ സംഭവത്തോടനുബന്ധിച്ച് ധാരാളം ഹിന്ദുക്കൾ കാണുന്ന കാഴ്ചക്കാരുണ്ട്. അവർ എന്ത് മതത്തെക്കുറിച്ച് ചിന്തിക്കും എന്നുള്ള ഒരു ഒരു എന്താ പറയാ ഒരു ആശങ്കയൊക്കെ അദ്ദേഹം അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയാ, അന്ന് വേറെ മെന്റാലിറ്റി അദ്ദേഹത്തിന്റെ പ്രസംഗം കാര്യങ്ങളൊക്കെ, ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ മഹദി മാമനെ കാത്തിരിക്കുകയാണ് എന്നും നമ്മളെക്കാൾ ആദ്യം മുസ്ലിങ്ങളെക്കാൾ ആദ്യം മഹദി മാമനെ വിശ്വസിക്കുക ഇവിടുത്തെ ഹിന്ദു സുഹൃത്തുക്കളായിരിക്കും എന്നൊക്കെ അദ്ദേഹത്തിന് കണ്ടെത്തുന്നുണ്ടായിരുന്നു. ഏതായാലും കാശ്മീർ വിശദീകരണത്തിലേക്ക് പോകാം.
ഇജ്ജ് ആരുടെ മാനം കെടുത്തിയത്? മുത്തിനബിന് മാനം കെടുത്തില്ലടാ മുണ്ടാസ് കെട്ടിയ മോലിയരെ. നിങ്ങൾ പറയും കാമത്തുള്ള അങ്ങനെ പറഞ്ഞു, പോടെ പണി നോക്കിയിട്ട് എന്റെ വാപ്പാന്റെ അവിടെ നിന്നാണോ എനിക്ക് ചെലവ്? എന്തിനാ നിങ്ങൾ നബിദിന റാലി നടത്തിയത്? നബിദിന റാലി നടത്തൽ വാജിബാണ്. നബിദിന റാലി നടത്തൽ വാജിബല്ലല്ലോ. നിങ്ങൾ മുസ്തഫ നബിനെ മാനം കെടുത്തിയില്ലേ? നബിദിന ജാഥയിൽ തല്ലുണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ അവരോട് ചോദിച്ചു, എ കെ എ പി രണ്ടു കൂട്ടരും കൂടിയാണോ? അല്ല, ഒക്കെ സമസ്തക്കാരന്നെ. എന്നിട്ട് തല്ല. എന്തിനാ തല്ലണ്? നബിദിന ജാഥയിൽ തല്ല്. നബി ചിലപ്പോ പെട്ടെന്ന് തന്നെ എന്റെ ജാഥ ഉണ്ടാക്കിയാൽ തന്നെ തല്ലാൻ വേണ്ടിയിരിക്കും. കാരണം ജാഥ ഉണ്ടാക്കാൻ ഡേറ്റ് ആയിട്ടില്ല.
അത്ര വാശി പിടിച്ച് ജാഥ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നബിദിന ജാഥയിൽ തല്ല്. ആരെ പറ്റിയാ പറയണത്? റഹ്മത്തുല്ലിൽ ആലമീനെ പറ്റി. നബിദിന ജാഥയിൽ തല്ല്. എന്താ കാരണം? വഴി പിഴച്ചു പോയി എന്നതാ കാരണം. അതെങ്ങനെയാണ് പിഴക്കൽ? ദുനിയാവിൻ്റെ താലിബീങ്ങളായി മാറി. അതാണ് കാരണം. ഇല്ലെങ്കിൽ അള്ളാഹ് റഹ്മത്തിറങ്ങും. എവിടെ തല്ലിയാലും റഹ്മത്തുല്ലിൽ ആലമീൻ്റെ ജാതിയെ തല്ലാൻ പാടില്ല. ജാഥ രണ്ടായിക്കോളി, തല്ലാൻ പാടില്ല. കാരണം റഹ്മത്തുൽ ഇത് കാണാൻ നിൽക്കുന്ന നൂറുകണക്കിന് ഹിന്ദു ജനങ്ങളെ മനസ്സെന്തായിരിക്കും? ലാത്തി അടിക്കുക, ലാത്തി ലാത്തി വീശിയാണ്. ആര്? പോലീസ്. ഗോപാലനും മാധവനും ഇവരൊക്കെയാണ് ലാത്തി വീശുന്നത്. എന്തായിരിക്കുമല്ലോ മനസ്സ്? ഒരന്ന് രാത്രി പോയി വീട്ടിൽ പോയി ഒരമ്മയോട് എന്ത് പറഞ്ഞിട്ടുണ്ടാവും? കയ്യാകെ വേദനയാണ് അമ്മേ, ഇന്ന് ആ മാപ്പിളാരെ നബിദിന റാലിയിൽ തല്ലുണ്ടായി. എടാ, ഈ പോലീസുകാരൻ അവന്റെ വീട്ടിൽ ചെന്നു. മിനിഞ്ഞാന്ന് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നടന്ന ഒരു നബിദിന റാലിയെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. എന്താ കാരണം? വഴി പിഴച്ചു പോയി എന്ന് മനസ്സിലാക്കുന്നിടത്ത് തെറ്റുപറ്റി. വഴി പിഴച്ചുപോയി. അതിൻ്റെ അർത്ഥം സുന്നികൾ വഴി വെച്ചതാണോ? അല്ല, ദുനിയാവിൻ്റെ താലിബീങ്ങളായി. ഞാൻ അതിനൊക്കെ ഒഴിവാണ്. തറക്കത്തുല്ലാത്ത വൽ ഉസ്സ ജമീഅൻ കദാലിക യഫഅലു റജുലുൽ ബസീർ. എനിക്ക് നിങ്ങളെ ഒരു സ്ഥാനവും വേണ്ട, ഒരു വയലും വേണ്ട, ഞാൻ നിങ്ങളെ കൂട്ടത്തില്ല. ദുനിയാവാണ്. ദുനിയാവിൻ്റെ താലിബീങ്ങളായപ്പോൾ നിങ്ങൾ പിഴച്ചു എന്നതിന് അള്ളാഹു നിങ്ങൾക്ക് കാണിച്ച അടയാളമാണ് നബിദിനത്തിലെ തല്ല്. നിങ്ങൾ എവിടെ തല്ലണത് നോക്കണം. നിങ്ങൾ എവിടെ തല്ലണത്? പള്ളിന്റെ ജനറൽ ബോഡിയിലല്ല, റഹ്മത്തുൽ ആലമീനെ അറിയിക്കുന്ന അൽഹംദുലില്ലാ നബി റബീഉൽ അവ്വൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ജാഥ നടത്തി നല്ലത്. ഞാനതിന് കുറ്റം പറയല്ല കേട്ടോ. പക്ഷെ ചില ദുരുദ്ദേശക്കാരതിലുണ്ടാവും. ഒരു തല്ലാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള തന്നെ. ഒരു അങ്ങാടി മുഴുവനും നോക്കി നിൽക്കുക, അബാലവൃദ്ധം ജനങ്ങൾ നോക്കുക, അതിൽ അനവധി ഹൈന്ദവ സഹോദരങ്ങൾ. വൈകുന്നേര സമയം നട്ടപ്പാതിരക്കല്ല, ഒരു അസറിന് ശേഷം ഒരു അങ്ങാടി, അതും തിരക്കുള്ള അങ്ങാടിയാണ് അങ്ങാടി. ആ അങ്ങാടിയിൽ വൈകുന്നേരത്ത് ഇഷ്ടം പോലെ ഹൈന്ദവ സഹോദരങ്ങളും വരുന്ന അങ്ങാടി. ആ അങ്ങാടിയിലാണ് തല്ല്. എന്തിനാ തല്ല്? നബിദിന ജാതി തല്ല്, ഹബീബാ റസൂലുള്ളാഹിയുടെ വിളംബര ജാതി തല്ല്.
നിങ്ങൾക്ക് പിഴച്ചിരിക്കുന്നു വിഡ്ഢികളെ, നിങ്ങൾക്ക് പിഴച്ചിരിക്കുന്നു. നിങ്ങൾക്ക് രാഷ്ട്രീയം കയറലെന്നടാ പേക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ഒരാൾക്കുഞ്ഞ് കയറാൻ നിന്നിട്ടില്ല. എന്ത് രാഷ്ട്രീയം ഇല്ല എന്ന് പറയണത് ഒക്കെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം ഉണ്ട് എന്ന് പറയൽ രാഷ്ട്രീയം, രാഷ്ട്രീയം ഇല്ല എന്ന് പറയൽ വേറെ രാഷ്ട്രീയം. ഒക്കെ രാഷ്ട്രീയമാണ്, ദുനിയാവാണ്. സ്ഥാനമാനത്തിന്റെ അത്രല്ല, സ്ഥാനമാനത്തോടുള്ള കൊതി, ദുനിയാവിനോടുള്ള കൊതി. പെച്ചുപോയി, പിഴച്ചു പോയി. ഇനിയും നിങ്ങൾ മൂട്ടിലാലും മുളച്ചാലും അതിൽ തണല് നിറഞ്ഞ് നടന്നോളി. നിങ്ങൾക്ക് ന്യായീകരണം പറയാം, ഖാസിമി അങ്ങനെ പറഞ്ഞു, കൂസിമി ഇങ്ങനെ പറഞ്ഞു, നമ്മക്ക് അവരുടെ മൂട്ടിൽ തണലായി. പേച്ചു പോയിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ പേച്ചു പോയിട്ടുണ്ട് എങ്ങായിമാരെ. ദുനിയാവിന്റെ മുഹിബ്ബു ദുനിയാ ത്വാലിബുൻ ഖായിലുൻ ഐന ത്വരീഖ് ഐനൽ ഖലാസു കമുസ്കിരിൻ ശരിബത്തിലാ. ദുനിയാവിന്റെ പിന്നാലെ ഓടി, സ്ഥാനമാനം പിന്നാലെ ഓടണ്ട. ദുനിയാവെന്നാൽ നശ്വരമായ സാധനമാണ്, അതിന്റെ പിന്നാലെ ഓടണ്ട. ഒരു സ്ഥാനമാനവും കിട്ടാൻ വേണ്ടി ഓടണ്ട. ബാനർ ഞാനല്ല, ഓൻ പിടിച്ചോലെന്താ? എന്ത് മല തല്ലുണ്ടായത്? ബാനർ ഞാന്, ബാനർ ഓന്. നിമ്മല തല്ലുണ്ടായത്. ബാനർ ഞാൻ പിടിക്കണമല്ല, ബാനർ ഞങ്ങൾ പിടിക്കണം, മറ്റല്ല മറ്റേ പിടിക്കണം, ഇവർ പിടിക്കണം. ബാനർ ആര് പിടിച്ചാലും തേങ്ങായി. ദിനത്തിൽ നടക്കുന്ന ബാനർ വെച്ച് കെട്ടിയ ബാനർ ഞാനാണ് പിടിക്കേണ്ടത്, ഞങ്ങളാണ് പിടിക്കേണ്ടത്, നിങ്ങളാണ് പിടിക്കേണ്ടത്, അവരാണ് പിടിക്കേണ്ടത്, ഇവരാണ് പിടിക്കേണ്ടത്. ഇത് മല തല്ല്. ആര് പിടിച്ചാലും തേങ്ങായി. ഇജാര അഷ്റത്തുൽ മുബഷറയിൽപ്പെട്ട ആളോ? ജന്നെ പിടിക്കണമെന്ന് വെക്കണം. സ്വർഗം കൊണ്ട് സന്തോഷവാർത്തറിയിക്കപ്പെട്ട ആളാ. ഇജ് പിടിക്കാൻ അത്രയും നല്ലത്. ജാജാതി അമുക്കാൻ നിനക്കറിയില്ലേ? ഇജ് പിടിക്കാക്ക അതല്ലേ അല്ലേ? നിനക്ക് ഈ സ്ഥലത്ത് ചെല്ലി ആ ജാതി നടന്നാ പോരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തെ എഴുതി.
അപ്പോൾ ഖാസിമിയുടെ വിശദീകരണങ്ങൾ കേട്ടല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ വിശദീകരണം ധാരാളം ഏകദേശം പത്ത് പതിനൊന്ന് മിനിറ്റ് ദീർഘമുള്ള ക്ലിപ്പാണ്. അദ്ദേഹം അത് പറയുന്ന കാര്യങ്ങളൊക്കെയും വളരെയധികം ചിന്ത ചിന്തിക്കേണ്ട ചിന്തനീയമായ വസ്തുതയാണ്. നമ്മുടെ നമുക്കറിയാം, നമ്മുടെ ഭാരതം, പ്രത്യേകിച്ച് കേരളം, ഇവിടെയുള്ള മതമൈത്രിയും നാനാജാതി മതസ്ഥരും ജീവിക്കുന്ന ഒരു ഇടമാണ് ഇവിടെ. ഇവിടുത്തെ ഈ പരിസ്ഥിതിയിൽ പ്രത്യേകിച്ച് നബിദിനത്തിലൊക്കെ തല്ലുണ്ടാകാൻ കെട്ടുകേൾവിയുമില്ലാത്ത ഒരു സംഭവമാണ്. ഇന്ന് വരെ നമ്മളാരും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് അവിടെ സംഭവിച്ചത്. അവിടെ എന്തിന്റെ പേരിലായാലും രാഷ്ട്രീയത്തിന്റെ പേരിലാണ്, അത് ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലായാലും അത് ഖേദകരമാണ്, വളരെ മോശപ്പെട്ട സംഭവമാണ്.
എന്തൊക്കെയൊക്കെ അതിൻ്റെ പേര് പ്രശ്നങ്ങളുണ്ട് ഉള്ളിനകത്ത്. ഏതായാലും നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുക, ഇതേക്കുറിച്ച് പറയാനൊന്നും ചെയ്യാറില്ല. അപ്പൊ ഏതായാലും ആ സംഭവത്തിൽ ധാരാളം വീഡിയോസൊക്കെ നമുക്ക് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ പിന്നെ ഖാസിമി ഉസ്താദ് വിഷയം പറഞ്ഞപ്പോഴാണ് ഖാസിമി ഉസ്താദാണ് ഇപ്പോൾ ഉണ്ടായ മനംമാറ്റം കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഇപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യപ്പെടാൻ സംഭവമാണ്. അത് അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയം കളിച്ചു എന്നുള്ളതാണ്. അത് ഏറെക്കുറെ ശരിയാണ്. രാഷ്ട്രീയത്തിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ചില പ്രശ്നം സുന്നികൾക്ക് ഈ കെ ഭാഗത്തിനിടയിൽ രാഷ്ട്രീയക്കാർക്ക് അവിടെ അസ്വാരസ്യങ്ങളുടെ ഭാഗമായിട്ടാണ് ആ പ്രശ്നം ഉടലെടുത്തെങ്കിലും അവിടെ പ്രസക്തമല്ലായിരുന്നു. അതായത് നമുക്ക് വേറെ വല്ല വേദികളും യൂസ് ചെയ്യാമെങ്കിൽ ഈ ഒരു വേദിയിൽ അവർ കൈയെടുത്ത് ഉപയോഗിച്ച് വളരെ പ്രത്യേകിച്ച് ഇനി ഭാവി പെർമിഷൻ കിട്ടുന്നതിനും ഒക്കെ തടസ്സമാവും എന്ന് മാത്രമല്ല മുസ്തഫ നബിയൊക്കെ തെറ്റിദ്ധരിക്കുവാൻ ഇടവരും. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ ഇവർ ചെയ്ത് കാണിച്ചു കൂട്ടിയ ഈ സംഭവം അത് ഒരിക്കലും ശരിയല്ല, നൂറ് ശതമാനം തെറ്റാണ് എന്ന് മാത്രമല്ല വഴി തടഞ്ഞുകൊണ്ടുള്ള പരിപാടി നമുക്ക് അഭികാമ്യമല്ല എന്നുള്ളതാണ് നിലപാട്. പിന്നെ രാഷ്ട്രീയത്തിന്റെ പേരിൽ രാഷ്ട്രീയം ഇല്ല എന്ന് പറയുന്ന പറഞ്ഞ് രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾ നമ്മളിലുണ്ട്. അത്തരക്കാരെ നമ്മൾ സൂക്ഷിക്കണം അദ്ദേഹം പറയുന്നുണ്ട്. രാഷ്ട്രീയമില്ല, ഞങ്ങൾ ഒരു രാഷ്ട്രീയത്തിന് ആളുകളല്ല എന്ന് പറഞ്ഞ് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരുമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത്. അതാരെക്കുറിച്ച് പറഞ്ഞാലും മൊത്തത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ രണ്ട് സുന്നികളും ഏകപക്ഷീയമായി നല്ല നിലക്ക് മുന്നോട്ട് ഇത്തിഫാക്കോടുകൂടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒത്തൊരുമയോടെ പോകണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. വളരെയധികം സന്തോഷമുണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. അത്തരം ഒരു എന്താ പറയുക, രണ്ടു കൂട്ടം ഒരുമിച്ച് മുന്നോട്ട് പോകണം തന്നെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മുടെയൊക്കെ നാടുകളിൽ ധാരാളം റാലികളൊക്കെ നടക്കുന്നുണ്ട്. ഓരോ മഹല്ലത്തോടത്ത് ഒരു മഹല്ലത്തിൽ രണ്ടും മൂന്നും റാലിയാണ്. ആ ഒരു മഹല്ലത്തിലുള്ള ഇ കെ ഭാഗവും എ പി ഭാഗവും ഒരുമിച്ച് കൈകോർത്ത് എല്ലാവരും ഒരുമിച്ച് സ്രാമ്പികകളിലും അല്ലെങ്കിൽ സ്രാമ്പികളിലും ജമാഅത്ത് പള്ളി, അത് സാധാ പള്ളി, ഓരോ മദ്രസന്റെ ഇതിലുള്ള എല്ലാവരും ഒരുമിച്ച് ഒരു ഒന്നോ രണ്ടോ പതാക, രണ്ട് ഭാഗത്തെ പതാക വെച്ചുകൊണ്ട് ഒരു ഐക്യത്തിന്റെ പാതകളിൽ നബിദിന റാലികൾ നടത്തുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഐക്യവും സാഹോദര്യവും സ്നേഹമൊക്കെ ഉണ്ടാവും. അതാണ് ഇത്തരം ആഘോഷങ്ങളിലൂടെ നമ്മളൊക്കെ നമ്മളൊക്കെ പിന്നെ ഇത്തരം ആഘോഷങ്ങൾ കാണേണ്ടത്. മതമൈത്രിയും സാഹോദര്യവും ഇതാണ് റസൂൽ നമുക്ക് പഠിപ്പിച്ചത്. അള്ളാഹിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ച ആദർശം മത മതമൈത്രിയും സാഹോദര്യവുമാണ്. അത്തരം സാഹോദര്യവും ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ഒരു നബിദിന ആഘോഷങ്ങൾ ഓരോ ആഘോഷങ്ങൾ കടന്നു വരുമ്പോഴും ആ രൂപത്തിൽ നമ്മൾ കണക്കിലെടുക്കുകയാണ്. ഓരോ വീട്ടിൽ ഓരോ മഹല്ലത്തിലുള്ള പ്രമുഖരും അത് ഒരുമിച്ച് കൂടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് പരസ്പരം സ്ഥാനമാണ് മനുഷ്യന് ആവശ്യം എന്നുള്ളതാണ്. സ്ഥാനത്തിന് ഉടമകളാണ് എല്ലാവരും, എല്ലാവർക്കും സ്ഥാനമാണ് വേണ്ടത്. ഏഹ് എൻ്റെ നമ്മുടെ റാലി അത് കൂടുതൽ ആളുകൾ ഉണ്ടാവണം, അതിൽ കൂടുതൽ ആളുകൾ വരണം, അത് നമുക്കൊരു അംഗീകാരം കിട്ടണം. മനുഷ്യന്മാരുടെ ഇടയിൽ അംഗീകാരങ്ങളും അല്ലെങ്കിൽ പ്രശസ്തിയുമാണ് മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം സ്വന്തം എസ് എസ് എഫിന്റെ സ്വന്തം, എസ് പി എസിന്റെ സ്വന്തം, മുസ്ലിം ജമാഅത്തിന്റെ വേറെ, എസ് വൈ എസിന്റെ വേറെ, ഇങ്ങനെ ഇപ്പൊ പല നാടുകളും നടക്കുന്നുണ്ട്. മുസ്ലിം ജമാഅത്തിന് മാത്രം ഒരു റാലി, എസ് എസ് എഫിന്റെ റാലി വേറെ, എസ് വൈ എസിന്റെ റാലി വേറെ, എന്നിട്ടെല്ലാം കൂടി ആളുണ്ട്, ആള് കുറവാണ്. എന്നാൽ അവരെല്ലാവരും കൂടി കൂടിച്ച് ഒരുമിച്ച് കൊണ്ട് റാലി നടത്തിയാൽ എത്ര നന്നു? അതൊന്നും ഇത് ഇത് സ്വന്തം പേരെടുക്കാനാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒരു സംഘടന കുറ്റപ്പെടുത്തില്ല. അപ്പൊ ഈ ഈ രൂപത്തിൽ സ്ഥാനം ലബ്ധിക്കും, സ്ഥാനത്തിന് വേണ്ടി മാത്രം നമ്മുടെ സമൂഹം അധപ്പതിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ഇതുകൊണ്ട് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം റാലികളും കാര്യങ്ങളൊക്കെ പരസ്പരമുള്ള സൗഹാർദ്ദവും സ്നേഹവും പങ്കിടാനും ഒക്കെ ആയിരിക്കണം. അതിൻ്റെ ഭാഗമായിട്ടും അത് പ്രഭാഷണങ്ങൾ, ദഫുകൾ, അതുപോലെ തന്നെ അതിൽ കൂടുതൽ ഹറാമ് കലരാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്കുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.